നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും നാം കാണുന്ന കാഴ്ചകളിലുമുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളിൽ ആവശ്യമായ മാറ്റം സംഭവിപ്പിക്കാൻ കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ ശരിയായ കാഴ്ചപ്പാടിൽ എത്താൻ കഴിയുമ്പോഴാണ്, കാഴ്ചപ്പാട് വ്യതിയാനം അഥവാ paradigm shift സംഭവിപ്പിക്കാൻ കഴിയുമ്പോഴാണ് ആ ശരിയായ കാഴ്ചപ്പാടിനെ അടിസ്ഥാനമാക്കിയുള്ള ശരിയായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കഴിയുന്നതും എവിടെയാണോ എത്തിച്ചേരേണ്ടത് അവിടെ എത്തിച്ചേരാൻ കഴിയുന്നതും. paradigm shift അഥവാ കാഴ്ചപ്പാട് വ്യതിയാനത്തെ സംബന്ധിച്ച ഒരു ചെറിയ ഒരു ഉദാഹരണം നോക്കാം. ചെന്നൈയിൽ നിന്ന് കേരളത്തിലേക്ക് ഒരു ട്രെയിൻ വരികയാണ്. ആ ട്രെയിനിന്റെ എ സി കമ്പാർട്ട്മെന്റിനല്ല, ഒരു സ്ലീപ്പർ കമ്പാർട്ട്മെന്റിൽ ഒരു മുപ്പത് വയസ്സ് തോന്നിപ്പിക്കുന്ന ഒരു ചെറുപ്പക്കാരനും അദ്ദേഹത്തിന്റെ പിതാവെന്ന് തോന്നിപ്പിക്കുന്ന ഒരു മുതിർന്ന വ്യക്തിയും ആ കമ്പാർട്ട്മെന്റിൽ ഒരു സീറ്റിൽ ഇരിക്കുന്നുണ്ട്. അതിൽ ആ ജനൽ സീറ്റിൽ, സൈഡ് സീറ്റിൽ ആ മുപ്പത് വയസ്സ് തോന്നിപ്പിക്കുന്ന ആ ചെറുപ്പക്കാരനാണ് ഇരിക്കുന്നത്. കേരളത്തിലേക്ക് ട്രെയിൻ പ്രവേശിച്ചപ്പോൾ കനത്ത മഴയിലേക്കാണ് ഈ ട്രെയിൻ പ്രവേശിച്ചത്. കേരളത്തിൽ വർഷക്കാലം ആരംഭിച്ചിരുന്നു, കനത്ത മഴക്കാലം ആരംഭിച്ചിരുന്നു. പക്ഷെ തമിഴ്നാട്ടിൽ മഴക്കാലം ആരംഭിച്ചിട്ടില്ലാതിരുന്നതിനാൽ കനത്ത പൊടിപടലങ്ങൾക്കിടയിലൂടെയാണ് ആ ട്രെയിൻ ഇത്രയും ദൂരം ഇത്രയും നേരം സഞ്ചരിച്ചു പോന്നിരുന്നത്. മണിക്കൂറുകളോളം ആ പൊടിപടലങ്ങൾക്കിടയിലൂടെ യാത്ര ചെയ്തു പോകുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ആ ട്രെയിനിന്റെ അകവും പുറവും എല്ലാം മുഴുവൻ പൊടിപടലങ്ങളാണ്, സ്ലീപ്പർ കമ്പാർട്ട്മെന്റ് ആണെന്ന് ഓർക്കുക. അപ്പം അങ്ങനെ ആ ട്രെയിൻ കനത്ത മഴയിലേക്ക് പ്രവേശിച്ചപ്പോൾ ഈ പൊടിപടലങ്ങളെല്ലാം കൂടെ മഴവെള്ളവുമായി ചേർന്ന് കനത്ത ചെളിയായി. കനത്ത ചെളിവെള്ളവുമാണ് ട്രെയിനിനുള്ളിലേക്ക് അടിച്ചു കയറുന്നത്. അപ്പോൾ ആളുകളുടെ എല്ലാം ഡ്രസ്സും സാധന സാമഗ്രികളും എല്ലാം ചെളിയാകുന്നതിനാൽ എല്ലാവരും പെട്ടെന്ന് ഷട്ടറുകൾ അടയ്ക്കാൻ തുടങ്ങി. ട്രെയിൻ ട്രെയിനിന്റെ ജനൽ ഷട്ടറുകളെല്ലാം അടയ്ക്കാൻ തുടങ്ങി, വാതിലും ജനലും എല്ലാം അടയ്ക്കാൻ തുടങ്ങി. പക്ഷേ ഈ സൈഡ് സീറ്റിൽ ഇരുന്നിരുന്ന ഈ മുപ്പത് വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ തൻ്റെ ബാക്കി ഷട്ടർ കൂടെ ഉയർത്തി വെച്ചിട്ട് ഈ മഴവെള്ളം എടുത്ത് കളിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ഈ പെട്ടെന്ന് ഇവൻ ഈ മഴവെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി. മഴവെള്ളം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അച്ഛാ മഴ കാണച്ചാ, മഴ നോക്കച്ചാ, എന്ത് രസമാച്ചാ മഴ എന്ന് തുടങ്ങി ഇവൻ ഒരു തരം ആഹ്ലാദം പ്രകടിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ആളുകൾക്ക് മനസ്സിലായി ഇവൻ എന്തോ ഒരു മാനസിക ബുദ്ധിമുട്ടുള്ള കുട്ടിയാണെന്ന് മനസ്സിലായി. ആളുകൾ ഈ ഈ പിതാവ് തന്നെ ആ കുട്ടിയെ നിയന്ത്രിക്കുമെന്ന കണക്കൂട്ടലിൽ ആളുകൾ മിണ്ടാതിരുന്നു. പക്ഷേ ഈ പയ്യൻ വീണ്ടും മഴത്തുള്ളി തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അച്ഛാ നോക്കച്ചാ, മഴത്തുള്ളി കാണച്ചാ, അച്ഛാ മഴ കാണച്ചാ, എന്ത് രസാച്ചാ മഴ കാണാൻ തുടങ്ങി. ഈ പയ്യൻ ബഹളം ആരംഭിക്കാൻ തുടങ്ങി. അത് ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാൻ തുടങ്ങി. കാരണം ഈ ചെളിവെള്ളം അകത്തേക്ക് അടിച്ചു കയറിയിട്ട് ആളുകളുടെ വസ്ത്രങ്ങളും സാമഗ്രികളും എല്ലാം വൃത്തികേടാവാൻ തുടങ്ങി. പക്ഷേ ഈ പയ്യൻ വീണ്ടും ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ ആ മഴവെള്ളത്തിൽ കളിക്കുകയാണ്. അച്ഛാ ട്രെയിൻ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ മഴവെള്ളം പിന്നോട്ട് പോകുന്നു നോക്കച്ചാ, എന്ത് രസാച്ചാ മഴവെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി. ഇവൻ ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ്. ഈ ഈ മനുഷ്യനാകട്ടെ, ഈ മുതിർന്ന മനുഷ്യനാകട്ടെ, ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അദ്ദേഹത്തെ ആ ചെറുപ്പക്കാരനെ സാ ഈ മറ്റുള്ള മനുഷ്യരുടെ ബുദ്ധിമുട്ടുകൾ മൈൻഡ് ചെയ്യാതെ ഈ ചെറുപ്പക്കാരനെ സാഗൂതം നോക്കിയിരിക്കുകയുമാണ്. ഇതുകൂടെ കണ്ടപ്പോൾ ആളുകൾക്ക് ഭയങ്കര ദേഷ്യമായി. ഇവൻ വീണ്ടും മഴവെള്ളത്തിൽ കളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആളുകൾക്ക് കോപമുണ്ടായി. അതിലെ ചൂടനായ ഒരു വ്യക്തി എണീറ്റ് വന്ന് ആക്രോശിക്കാൻ തുടങ്ങി. എടോ കിളവ, തനിക്ക് തൻ്റെ മകൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ താനും ഇങ്ങനെ നോക്കിയിരുന്നാൽ എങ്ങനെയാണ്? തനി അവൻ തൻ്റെ മകൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തിനാണ് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കുന്നത്? അവനെ പിടിച്ച് വല്ല ഹോസ്പിറ്റലിലും കൊണ്ടുപോയാക്കും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ തന്നെ പിടിച്ചു കൊണ്ടുപോയി ആർ പി എഫിന്, പോലീസിന് കൊടുത്ത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഏർപ്പാട് ചെയ്യാമെന്ന് പറഞ്ഞ് ഇവർ ആ ചെറുപ്പക്കാരനെ പിടിക്കാൻ ശ്രമിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ഈ വൃദ്ധൻ സ്ഥലകാല ബോധം ഉണ്ടായതുപോലെ പെട്ടെന്ന് ഉണർന്നിട്ട്, അയ്യോ അയ്യോ അവനൊരു കുഴപ്പമില്ല, അവനെ ആരും ഒന്നും ചെയ്യരുതേ, അവന് ഭ്രാന്തോ മാനസിക പ്രശ്നങ്ങളോ ഒന്നുമില്ല, അവനൊരു കുഴപ്പമില്ല, അവനെ ഒന്നും ചെയ്യരുതേ. അപ്പോൾ ആളുകൾ ചോദിച്ചു, പിന്നെ എന്താണോ ഈ കാണിക്കുന്നത്?
അത് അവൻ ജന്മനാ തന്നെ ജനിച്ചപ്പോൾ തന്നെ രണ്ട് കണ്ണുകൾക്കും കാഴ്ചശക്തി ഇല്ലാതെ പൂർണ്ണ അന്ധനായി ജനിച്ചൊരു പയ്യനാണിവൻ. ഈ കഴിഞ്ഞ ആഴ്ചയാണ് അവന് വെല്ലൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് സർജറി ചെയ്ത് കണ്ണുകൾക്ക് കാഴ്ച കിട്ടിയത്. ആ കാഴ്ച കിട്ടിയതിന് ശേഷമുള്ള അവൻ്റെ ആദ്യ യാത്രയാണ്. അവന് അവൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മഴ കാണുന്നത്. ആദ്യം ആയിട്ട് മഴ കണ്ടതുകൊണ്ടുള്ള അവൻ്റെ ആഹ്ലാദമാണ്. എല്ലാവരും ക്ഷമിക്കണേ മോനെ, നീ ഷട്ടർ അടയ്ക്കടാ. അപ്പോഴത്തേക്ക് ഈ വന്നവരുടെ എല്ലാം ഭാവം മാറി, മനം മാറി, paradigm മാറി, കാഴ്ചപ്പാട് മാറി. ആ വന്നവർ തിരികെ പറയാൻ തുടങ്ങി, അയ്യോ ക്ഷമിക്കണേ, ഞങ്ങളോട് ക്ഷമിക്കണേ, ഞങ്ങൾക്ക് കാര്യം അറിഞ്ഞില്ല. മകനെ നീ മഴ കാണ്, ഞങ്ങളുടെ വസ്ത്രം നനഞ്ഞാലെന്ത്, സാമഗ്രികളിൽ സ്വല്പം ചെളി വന്നാലെന്ത്. എല്ലാവരും എല്ലാ ആ ചൂടായി വന്ന വ്യക്തി തന്നെ ആദ്യം മുൻകൈ എടുക്കാൻ തുടങ്ങി. എല്ലാവരും എല്ലാ ഷട്ടറും തുറക്കൂ മോനെ, നീ മഴ കണ്ട് ആസ്വദിക്കൂ എന്ന്. അപ്പം നമ്മുടെ നമ്മൾ ശരിയായ കാഴ്ചപ്പാടോടെ കാര്യങ്ങളെ നോക്കിക്കാണുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ മുഖം നമുക്ക് ബോധ്യമാവുക. ഇതൊരു ചെറിയ ഉദാഹരണം മാത്രം. നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും അങ്ങനെയാണ്. നമ്മൾ നമ്മൾ കാണുന്ന കാഴ്ചയായിരിക്കില്ല, പക്ഷെ അതിൻ്റെ പിന്നിൽ മറ്റു ചില യാഥാർത്ഥ്യമുണ്ടെന്ന് നാം തിരിച്ചറിയുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിൽ പ്രകടമായ വ്യതിയാനം വരും. ജസ്റ്റ് ഓപ്പോസിറ്റ് ആകും നമ്മുടെ കാഴ്ചപ്പാട്. അപ്പം അങ്ങനെ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വരുത്തുമ്പോഴാണ്, നമ്മുടെ paradigm shift വരുത്തുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും അല്ലെങ്കിൽ പല കാര്യങ്ങളിലുമെങ്കിലും നമുക്ക് ശരിയായ കാഴ്ചപ്പാടുകൾ രൂപീകരിക്കാൻ കഴിയുന്നതും, ശരിയായ കാഴ്ചപ്പാടുകൾ രൂപീകരിക്കുമ്പോൾ നമുക്കതിനെ അടിസ്ഥാനമാക്കിയുള്ള ആ ശരിയായ കാഴ്ചപ്പാടിനെ അടിസ്ഥാനമാക്കിയുള്ള ശരിയായ തീരുമാനം കൈക്കൊള്ളാൻ കഴിയുകയും ശരിയായ തീരുമാനത്തിൻ്റെ ഫലമായി നമുക്ക് ശരിയായ യാത്ര, നാം എവിടെയാണോ എത്തിച്ചേരേണ്ടത് അവിടെ അസ്വാരസ്യങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകൾ കൂടാതെ എളുപ്പത്തിൽ എത്താൻ കഴിയുകയും ചെയ്യും. അതിന് നാം ആർജിക്കേണ്ടുന്ന ഒരു വലിയ ക്വാളിറ്റിയാണ് കാഴ്ചപ്പാടുകളിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുക. നാം കണ്ട പാടെ ഒരു തീരുമാനം കൈക്കൊള്ളാതെ അതിനൊരു മറുവശവും ഉണ്ടോ എന്ന് ചിന്തിക്കാൻ ശ്രമിച്ചാൽ തന്നെ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വരികയായി.